ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ചിക്കൻ മന്തി എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ മന്തിയിലേക്ക് ചേർക്കാനായിട്ട് അതിലേക്ക് വേണ്ടിയിട്ടൊരു മസാല റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു ബൗളിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ പച്ചമല്ലിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ ഒരു അര ടീസ്പൂൺ ഗ്രാമ്പു, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ പട്ട, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ ഏലക്ക കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉണക്ക നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് അതിൻ്റെ അകത്തെ കുരുവെല്ലാം ഒന്ന് മാറ്റിയിട്ട് നമുക്ക് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മന്തിയിൽ ചേർക്കാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മുഴുവനും ഇപ്പോൾ ഈ റൈസിലേക്ക് ആവശ്യമുണ്ടാവില്ല. നമുക്ക് ബാക്കി വരുന്നത് ഒരു കുപ്പിയിലാക്കി അടച്ചു വെച്ചാൽ മതി. ഇനി മന്തിയിലേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോൻ്റെ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിനിപ്പോൾ രണ്ട് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്കിന്നൊന്നും കളഞ്ഞിട്ടില്ല. സ്കിന്നോട് കൂടി തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സ്കിന്ന് വേണം നിർബന്ധമൊന്നുമില്ല, അതില്ലാതെ നമുക്ക് ചിക്കൻ മന്തി ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഈ ചിക്കനൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ പ്രഷർ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു സവോള വലിയ പീസസ് ആക്കി ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു ഏഴല്ലി വെളുത്തുള്ളി. ചെറുതായതുകൊണ്ടാണ് ഏഴല്ലി എടുത്തിട്ടുള്ളത്, വലുതാണെങ്കിൽ ഒരു നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ എടുത്താൽ മതിയാവും. പിന്നെ ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ ഒരു ക്യൂബ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ഡ്രൈ ലെമണാണ്. ഇതിന് ഞാൻ ചെറുതായിട്ടൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പുളിയൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റോക്കിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മന്തി മസാലയിൽ നിന്ന് ഒരു ഒന്നര ടീസ്പൂണും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കപ്പിൽ നാല് കപ്പ് റൈസ് വെച്ചിട്ടാണ് ഈ ഒരു മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിലൊരു നാല് കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഈ ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ബാക്കി വെള്ളം നമുക്ക് റൈസ് കുക്ക് ചെയ്യുന്ന സമയത്ത് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഒരു ചിക്കൻ കുക്കായി വരുമ്പോഴത്തേനും ഇതൊരു അഞ്ച് കപ്പ് വെള്ളം ഉണ്ടാവും. കാരണം ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് ബാക്കി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ചിക്കൻ മുങ്ങിക്കെടുക്കാൻ ആവശ്യത്തിനുള്ളൊരു നാല് കപ്പ് വെള്ളം ഞാനതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ അകത്തേക്കൊക്കെ പിടിക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു പീസ് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ്റെ പീസസ് കുറച്ച് വലുതായതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കണം, എങ്കിലാണ് അതിൻ്റെ അകത്തേക്കൊക്കെ നന്നായിട്ടൊന്ന് ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ കുക്കർ അടച്ചു വെക്കാം.
ഇനി ഇതൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വലിയ പീസായതുകൊണ്ട് തന്നെ രണ്ട് വിസിൽ വേണ്ടി വരും കുക്കാവാനായിട്ട്. ഇപ്പോൾ രണ്ട് വിസിൽ വന്നപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കൻ്റെ പീസസൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനെ ഈ വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റി വെക്കണം. ഇനി നമുക്ക് ആ ചിക്കൻ വേവിച്ച വെള്ളം ഇതുപോലൊരു അരിപ്പയിലൂടെ ഒന്ന് ഒഴിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഡ്രൈ ലെമൺ ഒന്ന് എടുത്ത് മാറ്റാം. ഇനി ആ വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ സവാള, പച്ചമുളക് അതിൻ്റെയൊക്കെ ജ്യൂസ് നന്നായിട്ടൊന്ന് നമുക്ക് ഇതിലേക്ക് ആക്കി കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഇതിൻ്റെ എല്ലാ ജ്യൂസ് നമ്മൾ ആ സ്റ്റോക്കിലേക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കണം. ഇനി ഈ ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ അകത്താണ് നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ നാല് കപ്പ് സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഈ റൈസ് ഞാനൊരു അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്തിയതിന് ശേഷം വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ മന്തി കബ്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ സെല്ല റൈസ് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് വരും ഈ റൈസൊക്കെ. കാരണം ഈ റൈസ് ഒട്ടും തന്നെ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാലും പൊടിഞ്ഞു പോയില്ല. നമ്മൾ ബസ്മതി റൈസൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുന്ന സമയത്ത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ അങ്ങനെ ആ ഒരു പ്രശ്നം വരെയില്ല. ഇനി ബസ്മതി റൈസ് വെച്ചിട്ട് നമുക്ക് ഈ റൈസ് ഉണ്ടാക്കിയെടുക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും, അത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ ചിക്കൻ വേവിച്ചിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക് ഞാൻ അളന്നെടുത്തപ്പോൾ ഇത് കറക്റ്റ് അഞ്ച് കപ്പ് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ നാല് കപ്പ് റൈസിലേക്ക് ഇവിടെ എട്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ബസ്മതി റൈസിനേക്കാളും കുറച്ചുകൂടെ വേവ് കൂടുതലാണ് ഈ ഒരു റൈസിന്. അതുകൊണ്ട് മൊത്തത്തിൽ എട്ട് കപ്പ് വേണം. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒരു മൂന്ന് കപ്പ് നല്ല തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം, തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് ഏലക്ക, നാല് ഗ്രാമ്പു, പിന്നെ ഒരു മൂന്ന് കഷ്ണം പട്ട, രണ്ട് ബേ ലീഫ്, പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ മുഴുവൻ കുരുമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലീവ് ഓയിലോ അതല്ലെങ്കിൽ ബട്ടറോ അതല്ലാന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിലോ യൂസ് ചെയ്യാം. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഏലക്ക, ഗ്രാമ്പു, പട്ട, ബേ ലീഫ്, ചെറിയ ജീരകം, കുരുമുളകെല്ലാം ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാനൊരു മീഡിയം സൈസിലുള്ള സവോള ചെറിയ പീസാക്കി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരൊറ്റ സവോള ചേർത്താൽ മതി, അതിൽ കൂടുതൽ ചേർക്കണ്ട. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവോളയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കഴുകി കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്ന അരി ചേർത്ത് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ റൈസ് ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ റൈസൊക്കെ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ്റെ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് എട്ട് കപ്പ് ചിക്കൻ സ്റ്റോക്കാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കുന്ന സമയത്ത് ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്കിന് നല്ല ചൂട് വേണം. തണുത്ത വെള്ളത്തിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്ക് ഈ റൈസിന് ആവശ്യമുള്ള ഉപ്പ് ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് അതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി റൈസിൽ വെള്ളമെല്ലാം വറ്റി വരുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഉപ്പെല്ലാം കറക്റ്റ് അല്ലേന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കുക. ഇനി ഞാനിതൊരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റൈസ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയം കൂടെ നമുക്ക് ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ചിക്കനിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു teaspoon Kashmiri red chilli powder എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു മന്തി മസാലയിൽ നിന്നൊരു കാൽ ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, കാരണം ചിക്കനിൽ ഓൾറെഡി ഉപ്പുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് വളരെ കുറച്ച് ഉപ്പ് മതി. അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു മസാല നമ്മൾ ആ ഒരു ചിക്കൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കാശ്മീർ റെഡ് ചില്ലിക്ക് പകരം റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. പക്ഷേ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇത് ചേർത്താൽ തന്നെ അത്യാവശ്യം നല്ലൊരു കളർ ഉണ്ടാവും നമ്മളിത് ഗ്രില്ല് ചെയ്തെടുക്കുമ്പോൾ. ഇനി ഈ ഒരു മസാല നമുക്ക് ഈ ഒരു ചിക്കൻ്റെ അകത്തും പുറത്തൊക്കെ നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു മസാല ഞാനിപ്പോൾ ഈ ചിക്കനിൽ മുഴുവനായിട്ടും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് സവോളയും അതുപോലെ തന്നെ ഒരു കുറച്ച് ബദാം ഇതുപോലെ തൊലി കളഞ്ഞിട്ട് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചിക്കൻ വെച്ച് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എല്ലാ സൈഡും നമുക്ക് ഒരുപോലെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ ഓയിൽ ഇതുപോലെ ഗ്രില്ല് ചെയ്യുന്നതിന് പകരമായിട്ട് ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു ടെക്സ്ചർ കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ എല്ലാ സൈഡും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ റൈസൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ അകത്ത് കുക്ക് ചെയ്ത കാരണം തന്നെ റൈസിന് നല്ലൊരു ഫ്ലേവറാണുള്ളത് ഇപ്പോൾ. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ്റെ മുകളിലേക്ക് തേക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ മസാലയിൽ നിന്ന് ഒരല്പം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് റൈസിന്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചിക്കനും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഫ്രൈ ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു റൈസിനും ചിക്കനും ഒരു സ്മോക്കി ഫ്ലേവർ, കറക്റ്റ് ആ ഒരു മന്തിയുടെ ഫ്ലേവർ കിട്ടാനായിട്ട് നമുക്ക് ഇതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുഴിയുള്ളത് പോലത്തെ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് രണ്ട് പീസ് ചാർക്കോൾ ഇതുപോലെ കത്തിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ പുകയെല്ലാം പോകുന്നതിന് മുന്നായിട്ട് തന്നെ നമുക്കിത് അടച്ചു വെക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ആ ചാർക്കോൾ ഇതിൽ നിന്നെടുത്ത് മാറ്റാം. നമ്മുടെ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ആദ്യം ആ ചിക്കൻ്റെ പീസസ് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അതിനുശേഷം റൈസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. താഴെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കാനായിട്ട്.
ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഫ്രൈ ചെയ്തിട്ടുള്ള ആ സവോളയും അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബദാമും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിനുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ എന്നെ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.